ഹലോ, ഒരു ഫെസ്റ്റിവലിന് പോയതായിരുന്നു കോഴിക്കോട്. അങ്ങനെ അവിടെ ഈ തോക്ക് വെച്ച് ബലൂൺ പൊട്ടിക്കുമല്ലോ, അഞ്ചെണ്ണം പൊട്ടിച്ചാൽ ഒരു പാത്രം. പാത്രം എന്ന് പറഞ്ഞാൽ സാധാ 10-20-ന്റെ പാത്രമാണ്. 50 രൂപയ്ക്ക് നമ്മൾ ഇങ്ങനെ കിട്ടും. പിന്നെ ബലൂണ് പൊട്ടുമ്പോൾ ഒരു ഹരാണല്ലോ. അഞ്ചെണ്ണം അടുപ്പിച്ച് പൊട്ടിക്കുമ്പോൾ നമുക്കൊരു പാത്രം കിട്ടും. അങ്ങനെ എല്ലാവരും പൊട്ടിക്കുന്നത് കണ്ടപ്പോൾ എൻ്റെ അനിയനൊരു പൂതി, അവനും തോക്കൊക്കെ വെച്ച് പൊട്ടിക്കണം. അങ്ങനെ എൻ്റെ ഹസ്ബൻഡാണ് അത് ചെയ്യാനൊക്കെ അവൻ്റെ കൂടെ നിൽക്കുന്നത്. കണ്ടില്ലേ, അവനിതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. സ്വന്തമായിട്ട് ഇതൊന്നും ചെയ്യാനറിയില്ല. അപ്പോൾ അനിയൻ്റെ മോൻ പൊട്ടിക്കുന്നത് കാണാം കേട്ടോ.
കാടകൾ എല്ലാം ഈ പെറ്റ് ഷോയിലൂടെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും ആനന്ദിപ്പിക്കും. പ്രിയരെ, ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ പക്ഷിയായ പെസ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ കഴിവുള്ള പക്ഷികളായ ഗ്രേ പാരറ്റ്, ഓന്തുകളുടെ കൂട്ടത്തിൽ മെക്സിക്കൻ വംശജരായ ഇഗ്വാനുകൾ, നമ്മുടെ എലികളോട് സാമ്യമുള്ള റോഡൻസ് വിഭാഗത്തിൽപ്പെട്ട എലികൾ എന്നിവ നിങ്ങളുടെയും നിങ്ങളുടെ കൊച്ചുമക്കളുടെയും കാഴ്ചകൾക്ക് കൗതുകം പകരും.
സുസ്വാഗതം.
വരൂ, ഈ കിങ്സ് വേൾഡ് പെറ്റ് ഷോയിലേക്ക്. പ്രിയരെ, മാനത്തോടി നടക്കുന്ന വർണ്ണമനോഹരമായ പക്ഷികളുടെയും അലങ്കാര കോഴികളുടെയും പ്രാവുകളുടെയും കൗതുകമുള്ള പ്രദർശനമാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന വിദേശ പാമ്പുകൾ, പൈത്തൺ ഈ പെറ്റ് ഷോയുടെ മറ്റൊരു കൗതുകമാണ്.
നമസ്കാരം. ഗുഡ് ഈവനിങ്. സ്വാഗതം കോഴിക്കോട് പൂണാടിക്കുന്ന് പെരുന്തുരുത്തി പൊൻപുലരി 2025 കഴിഞ്ഞ 9 ദിനരാത്രങ്ങൾ പിന്നിട്ട 10-ാം ദിവസത്തിന്റെ അവസാന ദിവസത്തിന്റെ ആഘോഷ വിരുന്നാണ്.
വീട്ടിൽ പട്ടിയെപ്പോലെ, പൂച്ചയെപ്പോലെ, മുയലുകളെ പോലെ അരുമയോടെ വളർത്താൻ ആഫ്രിക്കയിൽ നിന്നെത്തിക്കുന്ന വൈവിധ്യമുള്ള വളർത്തു പാമ്പുകളെയും നിങ്ങൾക്ക് ഷോയിലൂടെ കാണാം.
നമ്മൾ കോഴിക്കോട്ടുകാരെന്ന് പറയുമ്പോൾ സംഗീതത്തെ എത്ര വേണമെങ്കിലും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നവരാണ്.
മടിച്ചിരിക്കാതെ മനസ്സിരിക്കാതെ കടന്നു വരൂ. നിങ്ങൾ ഈ ഇരുപത്തിയാറിൽ ഒരിക്കലും പാഴായി കളയരുത്.
സംഗീതത്തിന്റെ കൈപിടിച്ച് എത്ര രാത്രികൾ വേണമെങ്കിലും ഉറക്കമിളച്ച്.
അതെ, നിങ്ങൾ പുതുമയാർന്നൊരു കാഴ്ച. അതെ, ഇന്നത്തെ നിങ്ങളുടെ കാഴ്ചകളിലെ വ്യത്യസ്തമായൊരു കാഴ്ച ഈ കിങ്സ് വേൾഡ് പെറ്റ് ഷോയിലായിരിക്കും. മടിച്ചു നിൽക്കാതെ, മനസ്സെടുക്കാതെ കടന്നു വരൂ. പക്ഷികളുടെയും പാമ്പുകളുടെയും പട്ടികളുടെയും മുയലുകളുടെയും വർണ്ണക്കോഴികളുടെയും ഈ പറുദീസയുടെ സൗന്ദര്യം നുകരും. പ്രിയരെ, നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത തരം വർണ്ണപ്പക്ഷികളുടെ പറുദീസയൊരുക്കിക്കൊണ്ടിതാ കിങ്സ് വേൾഡ് പെറ്റ് ഷോ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ഇഷ്ട വളർത്തുമൃഗങ്ങളായ പക്ഷികൾ, പൂച്ചകൾ, മുയലുകൾ തുടങ്ങി സംസാരിക്കുന്ന പക്ഷികൾ, ഫാൻസി കോഴികൾ, പ്രാവുകൾ, ഇണക്കി വളർത്താവുന്ന പാമ്പുകൾ എല്ലാം ഈ പെറ്റ് ഷോയിലൂടെ നിങ്ങളുടെ കണ്ണിനും കാതിനും ആനന്ദം പകരും.
വിവിധതരം പക്ഷികളായ സിൽവർ ഫെസന്റ്, ഗോൾഡൻ ഫെസന്റ്, പലതരം പ്രാവുകൾ, സയാമീസ് കാറ്റ്, ബംഗാൾ കാറ്റ് തുടങ്ങിയ പൂച്ചകളുടെ വിവിധ വെറൈറ്റികൾ, ഹെഡ്ജോഗ്, വ്യത്യസ്തതരം പട്ടികൾ, മൂസ്, ഡുഗു, ഷുഗർ ഗ്ലൈഡർ, വിവിധതരം മുയലുകൾ, കൊക്കറ്റ തുടങ്ങിയ വെറൈറ്റി പക്ഷികൾ, ഫാൻസി പക്ഷികൾ, എക്സോട്ടിക് ബേർഡുകൾ, African love bird, pineapple conure, green cheek lorikeet, yellow shade, fancy കാടകൾ എല്ലാം എല്ലാം ഈ പെറ്റ് ഷോയിലൂടെ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തിനെയും ആനന്ദിപ്പിക്കും. പ്രിയരെ, ശാസ്ത്രജ്ഞന്മാർ ഉപയോഗിക്കുന്ന കാലാവസ്ഥാ നിരീക്ഷണ പെട്ടിയായ ഫെസന്റ്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ കഴിവുള്ള പക്ഷികളായ ഗ്രേ പാരറ്റ്, ഓന്തുകളുടെ കൂട്ടത്തിൽ മെക്സിക്കൻ വംശജരായ ഇഗ്വാനകൾ, നമ്മുടെ എലികളോട് സാമ്യമുള്ള റോഡൻസ് വിഭാഗത്തിൽപ്പെട്ട എലികൾ എന്നിവ നിങ്ങളുടെയും നിങ്ങളുടെ കൊച്ചുമക്കളുടെയും കാഴ്ചകൾക്ക് കൗതുകം പകരും. വരൂ, ഈ കിങ്സ് വേൾഡ് പെറ്റ് ഷോയിലേക്ക്. പ്രിയരെ, മാനത്തോടി നടക്കുന്ന വർണ്ണമനോഹരമായ പക്ഷികളുടെയും അലങ്കാര കോഴികളുടെയും പ്രാവുകളുടെയും കൗതുകമുള്ള പ്രദർശനമാണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന വിദേശ ഇനം പാമ്പുകളും ഈ പെറ്റ് ഷോയുടെ മറ്റൊരു കൗതുകമാണ്. വീട്ടിൽ പട്ടിയെപ്പോലെ, പൂച്ചയെപ്പോലെ, മുയലുകളെപ്പോലെ അരുമയോടെ വളർത്താൻ ആഫ്രിക്കയിൽ നിന്നും എത്തുന്ന വിവിധതരം വളർത്തു പാമ്പുകളെയും നിങ്ങൾക്ക് ഈ ഷോയിലൂടെ കാണാം. മടിച്ചിരിക്കാതെ, മടിച്ചിരിക്കാതെ കടന്നു വരൂ. നിങ്ങൾ ഇവിടെ ചെലവഴിക്കുന്ന പണം ഒരിക്കലും പാഴായി പോകില്ല. നിങ്ങൾക്ക് മുതൽക്കൂട്ടാവുക തന്നെ ചെയ്യും. നിങ്ങളുടെ കുഞ്ഞുമക്കൾ നിരവധി എപ്പിസോഡുകൾ തലയുയർത്തി നിൽക്കാൻ ഈ പെറ്റ് ഷോയ്ക്ക് കഴിഞ്ഞു. വൈവിധ്യപൂർണ്ണമായ ഇവിടുത്തെ കാഴ്ചകൾ കൊണ്ട് തന്നെയാണ്. വളർത്തുനായയുടെയും പൂച്ചയുടെയും കോഴികളുടെയും മീനുകളുടെയും വിവിധതരം വെറൈറ്റികൾ നിങ്ങളെ ഒരുപക്ഷെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ കുട്ടികളുടെ മനം കവരുന്ന കാഴ്ച തന്നെയാകും ഒരുപക്ഷെ ഈ പെറ്റ് ഷോ. വരൂ, ആസ്വദിക്കൂ. Kings World Pet Show.